അപ്പോൾ തെക്ക് ബൊത്ത കൂള്ളി കൂള്ളുക അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയാനുള്ളത് നിങ്ങളിൽ ഏറ്റവും വലിയതായ ഒരു ദൗത്യമാണ്ങ്ങളിൽ ഏൽപ്പിക്കപ്പെടുകയുള്ളത് ഇല നിങ്ങളൊക്കെ പണ്ഡിതരായി നിങ്ങളെ പറ്റി പറയാൻ പറ്റില്ല ഈ അവസരത്തിൽ പണ്ഡിതന്മാരായി പണ്ഡിതന്മാരായിരുന്നു പറയാൻ പറ്റൂല നിങ്ങൾക്കൊക്കെ പാണ്ഡിത്യത്തിലെ ഇമിനെ മനസ്സിലാക്കാനുള്ളതായ ഒരു തിരിയക്ക് അതിൻ്റെ ഒരു മാർഗ്ഗം ഒക്കെ കാണിച്ചു തന്നു ഈ മാർഗ്ഗം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെന്തണം നിങ്ങളെ ഇമിനെ വികസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഈ രംഗത്ത് നിങ്ങളെ എത്തിക്കുന്നതി അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും ഇവിടുത്തെ മഹാന്മാരാകുന്ന ഉസ്താദന്മാർ അവരുടെ ശക്തമാവുന്നതായ പ്രവർത്തനം സമസ്ത കേരള ജമീയത്തുല്മയുടെ പ്രത്യേകമാവുന്ന മേൽനോട്ടം സമസ്ത കേരള ജമീയ തുല്മയുടെ പോഷക സംഘടനകളുടെ പ്രത്യേകമാവുന്നതായ സഹായ സഹകരണങ്ങളും പ്രത്യേകമാവുന്ന നോട്ടങ്ങളൊക്കെ അതോടൊപ്പം നിങ്ങളെ പിതാക്കന്മാർ ഈ ഇരിക്കുന്ന രക്ഷിതാക്കന്മാർ അവർക്കുള്ളതായ ആത്മാർത്ഥമാവുന്ന സമസ്ത കേരള ജമീയത്തിലോമയോടുള്ള സ്നേഹം സമസ്ത കേരള ജമീയത്തിലോമയോടുള്ള ആദരവ് അത് മാത്രമാണ് എന്ന് നമുക്ക് ഇവിടെ അംഗീകരിച്ചു കൊണ്ടിട്ട് നമുക്ക് വിമറ്റപ്പെടാൻ പറ്റിയതായ സംഘടന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം സംഘടന എഴുതാവുമ്പോൾ അതിനെ എതിർക്കണവരുണ്ടാവും സംഘടനയുടെ ഉയർച്ചയിൽ എതിർക്കണവരുണ്ടാവും അങ്ങനെ സംഘടനയോട് പലനിൽക്കും എപ്പോഴും അത് ഇപ്പോൾ തുടങ്ങിയതല്ലല്ലോ അത് മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാരുടെ ഈ ദൗത്യ ദൗത്യം ഈ ദാഴത്തിനൊക്കെ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എപ്പോഴും എതിർക്കപ്പെടുന്നത് അവരെ പല നില ഉപദ്രവിക്കപ്പെടുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അപ്പം സമസ്തകയുള്ള ജമിയത്ത് എന്ന് പറഞ്ഞത് മഹാന്മാരാവുന്ന വിളമ ഒരു സംഘടനയാണ് അതിൻ്റെ പല മേഖലയിലുള്ള പല അതിൽ താഴെ പല സംഘടനകളുണ്ട് പലർക്കും അതിൽ അംഗങ്ങളാവാൻ പറ്റുന്ന പല സംഘടനകളുണ്ട് അതുകൊണ്ടാണല്ലോ പത്ത് പതിനഞ്ചോളം ഉപസംഘടനകൾ ഇതിലുണ്ടായത് കാരണം സുന്നി ആശയമുള്ള ആർക്കും അവർക്ക് അവർ പണ്ഡിതന്മാരല്ലെങ്കിൽ അവർ പ്രമുഖരായിരിക്കും പലരും അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസ ബോർഡ് സുന്നി മഹല്യു ഫെഡറേഷൻ സുന്നി യുവജന സംഘം കുട്ടികൾക്ക് എസ് കെ എസ് എഫ് അതിനേക്കാൾ ചെറിയ കുട്ടികൾക്ക് സ്വീ പോലാത്ത പല സംഘടനകളും നമുക്ക് നമ്മളെ വിദ്യാഭ്യാസ ഭൗതികമായി പ്രവർത്തിക്കുന്നതായ സുന്നികളായ ആളുകൾക്ക് അവർക്ക് വേറെ സംഘടന അങ്ങനത്തെ ഒരുപാട് സംഘടന പതിനഞ്ചോളം സംഘടനകളും ഈ പതിനഞ്ചോളം സംഘടനകൾക്ക് ഒരുപാട് ഉപസംഘടനകൾ അങ്ങനത്തെ വലിയൊരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമീയത്തുരുമ എന്ന് പറഞ്ഞത് അപ്പോൾ സമസ്ത കേരള ജമീയത്തുള്ള അതിനെ നശിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതിന് വിളലുണ്ടാക്കാൻ വേണ്ടിയോ ആരും ശ്രമിക്കരുത് അതാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ബിരുദധാരികളാവുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയേണ്ടത് പ്രത്യേകിച്ച് പണ്ഡിതകളാവുന്ന നിങ്ങൾ നിങ്ങൾക്ക് പ്രത്യേക ചില അതിർവരമ്പുകളുണ്ട് ഞാൻ പല സ്ഥലത്തും അത് പറയുമ്പോൾ ചാനൽ ചാനലേരും മറ്റൊക്കെ വിമർശിച്ചിട്ടുണ്ട് എന്താ അതിർവരമ്പെന്ന് പോയി അതിർവരമ്പുകളുണ്ട് തീർച്ചയായിട്ടും അതിർവരമ്പുകളുണ്ട് പെണ്ണുങ്ങളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില അവരുടെ എന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാൻ വേണ്ടിയല്ല അവരെ സ്വന്തം ഹനിക്ക ഹനിക്കപ്പെടാനും വേണ്ടിയല്ല അവർക്ക് ഒരു പ്രത്യേക അതിർ വരമ്പ് ശരിയായി നിശ്ചയിച്ചു എന്തിനു വേണ്ടിയാണ് ഈ അതിർവരമ്പ് നിശ്ചയിച്ചത് അവർ ഈ അതിരുവരമ്പിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാവണം അവരെ പ്രവർത്തനം അവരുടെ മാന്യത സംരക്ഷിക്കപ്പെടണം സ്ത്രീകളെ മാന്യത എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടതാണ് അവരെ സുരക്ഷിതത്വം സംരക്ഷിക്കപ്പെടേണ്ടതാണ് അവരോട് ബന്ധപ്പെട്ടതായ പല സംരക്ഷിക്കപ്പെടേണ്ട സംഗതികളുണ്ട് അതിനാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം അവർക്ക് പല അതി അതിർവരമ്പുകൾ നിശ്ചയിച്ചു അതുകൊണ്ട് അവർ പഠിക്കേണ്ടതെന്നല്ല ആയിഷാർ അദ്ദി എന്ന വലിയ വണ്ടി തല്ലോ അഷ്താർ അള്ളിയവഹുത്ത് അല പണ്ഡിതല്ലോ ഉമത്തുൽ മോമിനാവുന്ന ബിമാരൊക്കെ വലിയ പണ്ഡിതകളിൽ നിന്നും അവർ അവരോട് മഹാന്മാരാവുന്ന സഹാബത്ത് ബസ്സാൽ ചോദിച്ചിട്ടില്ലേ അതീസനെ പറ്റി ചോദിച്ചിട്ടില്ല അതീസൻ എന്നുള്ള ആശയങ്ങളെപ്പറ്റി ചോദിച്ചിട്ടില്ലേ അപ്പം പെണ്ണുങ്ങൾ പണ്ഡിതന്മാരാവാൻ പാടില്ല എന്നല്ല നമ്മൾ പറയണത് സ്ത്രീകൾ അവർക്ക് പാണ്ഡിത്യം ഉണ്ടാവണം സ്ത്രീകളുടെ പാണ്ഡിത്യം എന്ന് പറഞ്ഞത് അവരെ കുടുംബത്തിനൊക്കെ അത് അവർ ധാർമ്മികമായി ഈ വലിയ ഫലം ചെയ്യും അത് അവരുൾക്കൊള്ളുന്നതായ കുടുംബങ്ങളിലത് ഫലം ചെയ്യും അവർ പങ്കെടുക്കുന്നതായ സദസ്സുകളിലത് ഫലം ചെയ്യും അപ്പോൾ അത് പണ്ഡിതകളാവുന്ന സ്ത്രീകൾ നമുക്കുണ്ടാവണം അവരുടെ സേവനങ്ങളൊക്കെ ആവശ്യമാണ് പക്ഷേ അതിനൊക്കെ അതിർവരമ്പുകളുണ്ട് ആ അതിർവരമ്പുകൾ വിച്ഛേദിക്കപ്പെടാൻ പാടില്ല അപ്പോൾ അതിർവരമ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ ഞാൻ അത് പറയേണ്ട ആവശ്യമില്ലക്കൊക്കെ അറിയാലോ എങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീ അവൾ താഴ്വത്തിൻ്റെ രംഗത്ത് അല്ലെങ്കിൽ തെതിരീസിൻ്റെ രംഗത്ത് അല്ലെങ്കിൽ മറ്റുള്ള തൈലീമിൻ്റെ രംഗത്തൊക്കെ അവൾ അവളെങ്ങനെ പ്രവർത്തിക്കണം അവൾക്കുള്ള അതിൽ അവൾ സ്വീകരിക്കേണ്ടതായ പ്രത്യേകമാവുന്ന നിബന്ധനകൾ ഇതൊക്കെ സ്ത്രീകൾ മനസ്സിൽ പഠിച്ചവരായി അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാം പഠിച്ചു തല്ല പഠിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് ഇവിടെ പഠിച്ചു തന്നത് നിങ്ങൾ ആനിമിയങ്ങളായിരുന്നുള്ളക്ക അഹങ്കരിക്കാൻ പറഞ്ഞ കല്ലാ ഇൻ്റലിജൻസ് ആണ് അപ്പം സ്വന്തം മതിയായി എന്നുള്ളൊരു തോന്നലിപ്പ് ഉണ്ടാവാൻ പാടുള്ളവരാണ് പഠിക്കണം അങ്ങനെയല്ലേ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ കൂടെ മുപ്പത് ശിഷ്യർ യാത്ര ചെയ്തപ്പോൾ പറഞ്ഞു സാഹിബിത്തു സാഹിബ് ഷാഫി മാമിന്റെ കൂടെ ഞാൻ യാത്ര ചെയ്തു മൂപ്പരുടെ കൂടെ മൂപ്പരിൽ നിന്ന് ഞാൻ മസാലുകൾ പഠിച്ചു അതും ഓക്കെ ശിഷ്യൻസ് പഠിച്ചു എന്നുള്ളത് ശരിയാണ് യാത്ര ചെയ്ത് പക്ഷേ ഓവസ്തീതു മിന്നിൽ മസായിൽ അവർ ഇന്നിൽ നിന്ന് ഇങ്ങോട്ട് ഷാഫി മാമും പല മസാലുകളും ചോദിച്ച് പഠിക്കുകയാണ് ചെയ്യണത് മഹാനാവുന്ന അൻസാരി തങ്ങൾ പറഞ്ഞില്ലേ എൻ്റെ ഉസ്താദന്മാരുടെ കൂടത്തിൽ ഒരു ഹജറുണ്ട് ദേശ്യന്മാരുടെ കൂടത്തിൽ ഒരു ഹജറുണ്ട് എൻ്റെ ഉസ്താദന്മാരുടെ കൂടത്തിൽ ഒരു ജലാലുണ്ട് ദേഷ്യന്മാരുടെ കൂടത്തിൽ ഒരു ജലാലുണ്ട് എൻ്റെ ഉസ്താദന്മാരുടെ കൂടത്തിൽ ഒരു കമാലുണ്ട് ദേഷ്യന്മാരുടെ കൂടത്തിൽ ഒരു കമാലുണ്ട് ഇവരെല്ലാവരിൽ നിന്നിട്ടുമാണ് എൻ്റെ ഇൽമിൻ്റെ നശൌത്ത് ഉബൈനൽ ഹജറൈനിൽ ജലാലൈനി കമാലി എന്ന എൻ്റെ ഇൽമിയാവുന്ന ഈ വളർച്ചൻ്റെ കാരണം പ്രഗൽഭരാവുന്ന ഉസ്താദന്മാരും പ്രഗൽഭരാവുന്ന ഈഷ്യന്മാരും എന്നാ അപ്പോൾ ചെറിയവരോട് ചോദിച്ച് നമുക്ക് പഠിക്കാം അതിൽ ലജ്ജണ്ടാകാൻ പാടില്ല യഥാർത്ഥ ഒരു ആലിമാണെങ്കിൽ ആ ആലിമിക്ക് ലജണ്ടാകാൻ പാടില്ല അങ്ങനെയാണ് എൻ്റെ സ്വഭാവം നേരെ മറിച്ച് ചെറിയവരോട് ചോദിച്ച് പഠിക്കണമെങ്കിൽ ലജ്ജ വന്നു കഴിഞ്ഞാൽ ആ ആലിമിനിക്ക് അവൻ്റെ ഇൽമിനെഫക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം യഥാർത്ഥ എൽമല്ല അവനിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം അപ്പോൾ ഏതെങ്കിലും നിലക്ക് എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായ നിലക്ക് അതിൻ്റെ ലക്ഷ്യങ്ങളോടുകൂടി അതിനെ സ്പഷ്ട പഠിക്കാൻ വേണ്ടി ഇനി നിങ്ങൾ ശ്രമിക്കണം ആ ശ്രമിക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് അതിൻ്റെ ഒരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചത് അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങൾക്ക് വിതരണം ചെയ്യപ്പെടുന്ന ഈ സ്ഥലത്ത് അത് വെറുതെ ഒരു കള്ളാസല്ല വളരെ ബൃഹത്താവുന്നതായ ഒരു തീക്കത്ത് അതൊരു സാക്ഷിപത്രമാണത് അത് നിങ്ങളത് വളരെ ബഹുമാന ആദരവോട് കൂടിയാണ് അതിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ഇത് റസൂൽ സല വലി വസ്ലമ തങ്ങളിലേക്ക് ചെന്നു മുട്ടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു രേഖയാണത് അതിൽ എഴുതിയിട്ടില്ലല്ലോ കമാ അജാതന മഷായ ഖുരാൻ അൻ മഷായും നിങ്ങൾക്ക് നമ്മൾ ഇജാതത്ത് തന്നു എങ്ങനെ കമാഅാതന മഷായഖുരാൻ മഷായുഹയിം എന്നാ നമ്മളെ മശായഖന്മാർ മശായഖന്മാരെ തൊട്ട് അവരെ മശായഖന്മാർ അവരെ വശായഖന്മാരെ തൊട്ട് ഈ വിശുദ്ധമായ പരമ്പരയിൽ നിന്ന് ഇതൊരു ഏതെങ്കിലും താന്ന രൂപത്തിലല്ലല്ലോ ഇതിൻ്റെ അടിയിലുള്ള ആളുകളൊക്കെ എല്ലാം വളരെ വിശുദ്ധരായ ആളുകളാണ് വിശുദ്ധമായ പരമ്പരയാണ് ആ വിശുദ്ധമായ പരമ്പരയിൽപ്പെട്ട മഹാന്മാർ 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 അവരവരുടെ ഈശ്വരന്മാർക്ക് കൊടുത്തതുപോലെ ഞങ്ങൾ നിങ്ങൾക്കും സമ്മതം എന്നാണ് പറയുന്നത് ഈ പറയപ്പെട്ട സംഗതികൾക്കൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ ഇത് വളരെ പരിശുദ്ധമാവുന്ന ഒരു രേഖയാണ് ഇന്നലെ വളർത്തിയെടുക്കുന്നതിൽ സമസ്ത കേരള ജമീയത്തുള്ളക്ക് വലിയൊരു പങ്കുണ്ട് ഒരിക്കൽ തന്നില്ലാത്തവരാവരുത് എന്ന് അതാണ് ശ്രദ്ധിക്കേണ്ടത് നന്ദില്ലാത്ത പണി നമ്മളിന്നുണ്ടാവാൻ പാടില്ല സമസ്ത കേരള ജമീയത്തുലമേൻ്റെ പോഷക സംഘടനകളും നിങ്ങളെ വളർത്തുന്നതിൽ പങ്ക് വഹിച്ചു ഇവിടുത്തെ പ്രമുഖരാവുന്നതായ പണ്ഡിതന്മാരും ഇവിടുത്തെ മറ്റ് പ്രമാണിമാരും പൗര പ്രമുഖരൊക്കെ നിങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ എന്തായിട്ടുണ്ട് പങ്ക് സമസ്ത കേരള ജമീയത്തോൽമയോട് കൂടിക്കുള്ളവർ പ്രത്യേകിച്ച് നിങ്ങളുടെ പിതാക്കന്മാർ നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ ഇവിടുത്തെ ഈ രക്ഷിതാക്കന്മാർ അത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ സന ഈ വിരുദ്ധത്തിലേക്ക് സമസ്ത കേരള ജമീയത്തോല്മയുടെ ഈ എസ് എൻ ഇ സി ബിരുദത്തിലേക്ക് നിങ്ങളെ പറിച്ചു നടപ്പെടുമ്പോൾ ശക്തമായ നെൽക്ക് സമസ്തൻ്റെ പിന്നിലാണ് അണിന്നും ഉറച്ചു നിന്നുകൊണ്ടിട്ട് പ്രവർത്തിച്ചവരാണ് ഐ യക്ഷിതാക്കന്മാരുടെ അപ്പം എല്ലാവരുടെ സേവനങ്ങൾക്കും അള്ളാഹു സുബഹാനുഭൂവത്തായാല തക്കതമാവുന്ന തക്കതാവുന്ന പ്രതിഫലം നൽകട്ടെ ഈ മഹത്താവുന്ന സാസന അള്ളാഹു സുബഹാനുഭവത്തായാലെ കബൂൾ ചെയ്യട്ടെ ഇവിടെ സനദ് ഇവിടെ പിന്നെ അബ്ദുൽ സലാം ബാഗവി സൂചിപ്പിച്ചതുപോലെ ഞാനത് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൈമാറും അവിടുന്ന് അവിടെ മഹാന്മാരാകുന്ന പല ബീവിമാരും മഹതികളാവും